കേരളത്തിൽ പരീക്ഷകളും കലാമേളകളും മറ്റു പല പല തരത്തിലുള്ള ആഘോഷങ്ങളും എല്ലാം കഴിച്ചിട്ട് നൂറ്റി അൻപതിൻ്റെ മേലെ നൂറ്റി അൻപത്തി നൂറ്റി അൻപത് മുതൽക്ക് നൂറ്റി അൻപത്തഞ്ച് വരെ മണിക്കൂറുകൾ ദിവസങ്ങൾ മാത്രമാണ് പ്രവൃത്തി ദിവസങ്ങളായിട്ട് കിട്ടുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ് ദിവസങ്ങളെങ്കിലും കിട്ടണമെന്ന് തിയറിയിൽ നമ്മൾ പറയുമ്പോൾ പോലും നൂറ്റി അൻപത് ദിവസങ്ങൾ മാത്രമേ യഥാർത്ഥത്തിൽ ക്ലാസ് മുറിയിൽ കിട്ടുന്നുള്ളൂ. അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് പറയേണ്ടത്, ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പഞ്ചാബിൽ ഒരു വർഷത്തിൽ ശരാശരി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രവൃത്തി ദിവസങ്ങൾ കിട്ടുന്നു. അതേപോലെ ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രവൃത്തി ദിവസങ്ങൾ കിട്ടുന്നു. ഹരിയാനയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പ്രവൃത്തി ദിവസങ്ങൾ കിട്ടുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും പിറകിലാണ് കേരളത്തിലെ പ്രവൃത്തി ദിവസങ്ങൾ. അത് നമ്മൾ കാണണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പല പല കാരണങ്ങളാൽ. ഇപ്പോൾ നമ്മുടെ യുവജനോത്സവങ്ങൾ, നമ്മുടെ യുവജനോത്സവങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ നമ്മളെ പുതിയ വിദ്യാഭ്യാസത്തിൻ്റെ നയമായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം, കലാകായിക പഠനം എന്ന് പറയുന്നത് സിലബസിൻ്റെ ഉള്ളിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പാട്ടരങ്ങ്, അല്ലെ പാട്ടിൻ്റെ അനുഭവം, വരയുടെ അനുഭവം, അരങ്ങിൻ്റെ അനുഭവം, ഇതൊക്കെ നമുക്ക് എന്ത് വേണം? നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമായിട്ട് വരണം. അപ്പോൾ ആയിരത്തഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ അരങ്ങിൻ്റെ അനുഭവം എന്ന് പറയുന്നത് ഈ ആയിരത്തഞ്ഞൂറ് കുട്ടികൾക്കും കിട്ടേണ്ടതാണ്. അത് പഠന പ്രക്രിയയിനുള്ളിൽ എങ്ങനെ കിട്ടും? ആയിരത്തഞ്ഞൂറ് കുട്ടികളും ചിലപ്പം ഒരു മരമായിട്ട് കാറ്റത്ത് ആടുകയായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു റോൾ പ്ലേ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ പാഠത്തിൻ്റെ ഒരു ഭാഗം അവരെടുത്ത് അഭിനയിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഗം അവർ മൈം ചെയ്ത് കാണിക്കുകയായിരിക്കും. ഇങ്ങനെ വിവിധമായിട്ടുള്ള തിയേറ്റർ പ്രവർത്തനങ്ങൾ ക്ലാസ് റൂം മുറിയുടെ ഉള്ളിൽ പാഠ പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വരണം. എന്നാൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ എങ്ങനെയാണ് നടക്കുന്നത്? ആയിരത്തഞ്ഞൂറ് കുട്ടികളിൽ ഒരു പത്തോ പതിനഞ്ചോ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു നാടക സംവിധായകനെ കൊണ്ടുവന്നിട്ട് ദിവസങ്ങളോളം ഇവർക്ക് റിഹേഴ്സൽ കൊടുത്തിട്ട് ഈ പത്ത് കുട്ടികളെ നാടകം ചെയ്യിക്കുന്നു. എന്നിട്ടോ അത് ചിലപ്പോൾ സംസ്ഥാനതലം വരെ പോയി സമ്മാനം കിട്ടുകയൊക്കെ ചെയ്തേക്കാം. പക്ഷേ ഈ ബാക്കി പറയുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കുട്ടികൾക്ക് ഇതുകൊണ്ട് എന്താ ഗുണം? നമ്മുടെ ഓരോ മത്സരങ്ങളും ഇങ്ങനെയാണ്. നമ്മുടെ കലാമത്സരങ്ങളും കായിക മത്സരങ്ങളും പ്രവൃത്തി പരിചയങ്ങളും ഇതൊക്കെ തന്നെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന അഞ്ചോ പത്തോ കുട്ടികളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. അത് വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഒരു ഭാഗമായിട്ട് അല്ലെങ്കിൽ സിലബസിൻ്റെ ഉള്ളിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത് അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതേപോലെയാണ് നമ്മുടെ L S S U S S എന്ന് പറയുന്ന കാര്യം. എന്തെങ്കിലും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലുള്ള ഭാവിയിലേക്കുള്ള ഒരു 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 കാര്യത്തിൽ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഗുണം അതുകൊണ്ട് കിട്ടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കുറേ കാര്യങ്ങൾ ഓർമ്മിച്ച് കിസ് പോലെ ഓർമ്മിച്ച് അത് മാർക്ക് കിട്ടുന്നല്ലാതെ. ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ L S S U S S കിട്ടിയ കുട്ടികളുടെ ഫ്ലെക്സ് അടിക്കാനും അത് പ്രദർശിപ്പിക്കാനും സ്കൂളുകൾ മത്സരിക്കുകയാണ്. അപ്പോൾ ഒരു സ്കൂളിൽ എൽ എസ് എസ് കിട്ടിയ ഫ്ലെക്സ് വന്നിട്ടില്ലെങ്കിൽ ആ സ്കൂളിൽ പിന്നെ കുട്ടികൾ ചേരില്ല എന്നാണ് അധ്യാപകർ പറയുന്നത്. അപ്പോൾ ഇത്തരം ചില പൊതുബോധം ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ പിന്നാലെ രക്ഷിതാക്കളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഓടുകയാണ്. യഥാർത്ഥത്തിൽ ക്ലാസ് മുറിയിൽ നടക്കേണ്ട പഠന പ്രവർത്തനത്തിന് വേണ്ട സമയം കിട്ടുന്നില്ല.
അപ്പോൾ വളരെ വളരെ ലളിതമായിട്ടുള്ള കാര്യം. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിന്നെ ദിനം ആചരിക്കുന്നു, ബഷീറിൻ്റെ സ്മരണ. എന്താ എല്ലാ സ്കൂളിലും നമ്മൾ, ഞാൻ മിക്കവാറും സ്കൂളിൽ പോകുമ്പോഴൊക്കെ കണ്ട ഒരു ആ, പാത്തുമ്മയും ഒരു ആടും ഉണ്ടാവും. ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയോട് എന്താണ് ഈ പാത്തുമ്മ എന്ന എന്താണ് ഈ ആടെന്നൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. എല്ലാ ആൾക്കാരും പാത്തുമ്മയും ആടുമായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു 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 വായന ദിനത്തെ പോലും അതിൻ്റെ സർഗാത്മകമായിട്ട് എന്താണ് കുട്ടി വായിക്കുന്നത് എന്ന് അതിൻ്റെ ഡെപ്തിലേക്ക് പോകേണ്ടതിന് പകരം നമ്മുടെ താല്പര്യം എന്തായിരിക്കുന്നു, അത് വീഡിയോ എടുക്കുക, അത് ഗ- അധ്യാപകരുടെ ഗ്രൂപ്പിലിടുക, അല്ലെങ്കിൽ യൂട്യൂബിലിടുക, ചാനലിലിടുക, പിറ്റേ ദിവസം പത്രവാർത്ത വരിക, അതോടെ നമുക്ക് കഴിയുന്നു. പഠന പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇതൊന്നും മാറുന്നില്ല എന്നർത്ഥം. ഇത് നമ്മൾ പരിഹരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.